Hello guys, welcome back to my channel Pathoos Vlogs. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് സാധാരണ എടുക്കണ പോലത്തെ വീഡിയോ അല്ല, ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡ്രസ് ഫോൾഡറാണ്. ഡ്രസ് ഫോൾഡർ എന്ന് വെച്ചാൽ നമ്മുടെ തുണിയെല്ലാം മടക്കാൻ നമുക്കൊന്നും അധികം ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വേഗമായിട്ട് മടക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഇതേപോലത്തെ രണ്ട് പീസുകൾ വേണം. ആൻഡ് ഇതുപോലത്തെ നമുക്ക് രണ്ട് പീസും കൂടി ആവശ്യമുണ്ട്. ഇനിയാണ് നമ്മൾ ഇത് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി ഇത് ഇതുപോലെ വെക്കുക. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ സെല്ലോ ടേപ്പ് ഒട്ടിക്കുക. ആദ്യം നമ്മൾ ഈ ഭാഗത്തായി ഒരു സെല്ലോ, ഇനി ഈ ഭാഗത്തും ഈ ഭാഗത്തും ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് ഒട്ടിക്കുക. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ് ഫോൾഡർ റെഡി. ഇനിയിപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ഞാനിത് ഇങ്ങോട്ട് മടക്കി ആൻഡ് ഇങ്ങോട്ട് മടക്കി, then മോൾ വശത്തുനിന്ന് ബാക്കിലോട്ട് മടക്കിയ ദേ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഡ്രസ് ഫോൾഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക. Bye bye.